മുതുവം തുളസീവനം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നവീകരണ ബ്രഹ്മകലശ ചുറ്റമ്പല നിർമ്മാണത്തിന്റെ പ്രവർത്തനത്തിന് തുടക്കമിട്ട് ധനശേഖരണത്തിന്റെ ഉദ്ഘാടനം നടന്നു. ക്ഷേത്രം ഊരാളൻ ചെറുവള്ളിയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയിൽ നിന്നും ആലക്കോട് അജിത് വർമ്മരാജ ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് മുതുവം തുളസീവനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ നവീകരണ ബ്രഹ്മകലശ ചുറ്റമ്പല നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ധനശേഖരണത്തിന്റെ ഉദ്ഘാടനം വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ നടന്നു. ക്ഷേത്രമൂരാളനും രക്ഷാധികാരിയുമായ ആലപ്പടമ്പ് ചെറുവള്ളിയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയിൽ നിന്നും ആലക്കോട് കൊട്ടാരം അജിത് രാമവർമ്മരാജ ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ഉദയൻ കാഞ്ഞിലേത്ത് ചടങ്ങിൽ അധ്യക്ഷനായി.
മാഷെപ്പറ്റി പ്രത്യേകിച്ച് പറയണ്ട. ഭഗവാനൊപ്പാണ് നമുക്ക് ഇത്രയും മനോഹരമായ ഒരു ശ്രീകോവിൽ നിർമ്മിച്ചു തന്നുകൊണ്ട് മാഷെ ബഹുമാനവും സ്നേഹവും ഈ കമ്മിറ്റിയുടെ അറിയിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹമാണ് ഫണ്ട് ഉദ്ഘാടനം ചെയ്ത് ചെയ്യുന്നത്, ഫണ്ട് സമർപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ.
ക്ഷേത്രം സെക്രട്ടറി പി കെ ബിനീഷ് സ്വാഗതം പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണ ഫണ്ടിലേക്കുള്ള സംഭാവനയുടെ ഗൂഗിൾ പേ ഉദ്ഘാടനം ഡോക്ടർ ജിനോ ഗോപാൽ cherupuzha നിർവഹിച്ചു.
മുതുവം ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് മുതുവത്തേക്ക് ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഇവിടെ എത്തി ഈ ക്ഷേത്രത്തിലേക്ക് കാല് കുത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു മഹാത്മ്യം എന്താണെന്ന് മനസ്സിലായത്. അപ്പൊ ഞാനിവിടെ എല്ലാവരോടും പറയുകയും ചെയ്തു, എന്തൊരു ഐശ്വര്യമാണ് ഇവിടെ എത്തിക്കപ്പെടുന്നത്. ഒരു മലമടക്കിലാണ്. സാധാരണ അമ്പലങ്ങൾ ചിലപ്പോൾ മല മുകളിലാണ് കാണുക, അപ്പൊ അതിന് വേറൊരു ഐശ്വര്യമാണ്. പക്ഷേ മലകൾക്കിടയിൽ നിൽക്കുന്ന ഒരു തുളസി വനത്തിന് ഇത്രയേറെ ഐശ്വര്യം ഇവിടെ എത്തുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും എനിക്കൊരു ഭയങ്കര വിറയലായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. എന്താ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു വൈബ്രേഷൻ. അതൊരു ദൈവ സാമീപ്യം നമ്മളെ അറിയിക്കുന്നതാവാം. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ചുറ്റും നോക്കുമ്പോൾ ഒരുപാട് മരങ്ങൾ, പക്ഷെ അതിനകത്ത് ഒരു ഒരു നാഗവൃക്ഷം പൂത്തു നിൽക്കുന്ന ഒരു കാഴ്ച, ഒരു സൈഡ് ഒരു വലിയ ഇലഞ്ഞിമരം, വലിയൊരു ഇലഞ്ഞിമരം തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച, ഒരു അമ്പലത്തിന്റെ ഒരു ഏറ്റവും പ്രൗഢമായ ഒരു അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിന് ഭാഗമാകാൻ പറ്റി എന്നുള്ളത് ഇത് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാനിപ്പോൾ കാണുന്നു.
ക്ഷേത്രം രക്ഷാധികാരി ചന്ദ്രമംഗലം ചന്ദ്രശേഖരൻ നായർ, സരോജിനി പൗവത്ത് വടക്കിയതിൽ, T P Dasan, K P Suneesh, P N Rajan എന്നിവർ പ്രസംഗിച്ചു.
ചെറുവള്ളി തിരുമേനിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ സമർപ്പണം, സംഭാവന എന്ന് പറഞ്ഞുകൂടാ, അത് ശരിക്ക് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ തുല്യം കൂടിയാണ്. അപ്പം ആ അനുഗ്രഹത്തോടു കൂടി കൂടിയാണ് നമ്മൾ ഈ മംഗളകർമ്മം ആരംഭിക്കുന്നത്. തന്ത്രശാസ്ത്രപ്രകാരം ക്ഷേത്രം എന്ന് പറയുന്നത് ദേവന്റെ ശരീരം ആയിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ആ ദേവചൈതന്യം പ്രതിഷ്ഠിക്കുമ്പോഴാണ് ആ ശരീരത്തിന് ജീവൻ വയ്ക്കുക.
ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
അതിപുരാതന കാലത്ത് ആരാധന നടത്തിയ ഏറ്റവും ശ്രേഷ്ഠമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് മുതുവം തുളസീവനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലുണ്ടായിരുന്ന ഈ ക്ഷേത്രം നവീകരണ പ്രവർത്തനത്തിന്റെ പാതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ മുന്നോടിയായി ക്ഷേത്ര ചുറ്റമ്പലത്തിന്റെ നിർമ്മാണത്തിനായുള്ള ധനശേഖരണത്തിന്റെ ഉദ്ഘാടനം ഭക്തിപുരസരമായ ചടങ്ങിലാണ് നടന്നത്. ക്ഷേത്രം ഊരാളനായ ആലപ്പടമ്പ് ചെറുവള്ളിയിലത്ത് എ സി ദാമോദരൻ നമ്പൂതിരിയിൽ നിന്നും ആലക്കോട്ട് കൊട്ടാരം അജിത് രാജവർമ്മ ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങിയാണ് ചടങ്ങ് നിർവഹിച്ചത്.
ഓരോ പ്രദേശത്തിന്റെ രീതിക്കും വിശ്വാസത്തിനും അനുസരിച്ച് ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആരാധനാക്രമം സ്വീകരിച്ച പൂർവികരുടെ ശീലങ്ങളെ പിന്തുടർന്നു പോരുകയാണ് പുതിയ തലമുറ. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായി പോയ മുതുവം തുളസീവനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശവാസികളായ വിശ്വാസികൾ. നൂറ്റാണ്ട് കാലത്തോളം വിസ്മൃതിയിലാണ്ട് കിടന്ന ക്ഷേത്രം നവീകരണ പ്രവർത്തനം നടത്തേണ്ടതിന്റെ ആവശ്യകത കണ്ടറിഞ്ഞ് ക്ഷേത്രം ഊരാളനായ ആലപ്പടമ്പ് ചെറുവള്ളിയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിൽ നിർമ്മിച്ചു നൽകിയത്.
മുതുവം മഹാവിഷ്ണു ക്ഷേത്രം അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യന്മാരെ മൂവായിരം കൊല്ലം മുമ്പേ ഇവിടെ പ്രതിഷ്ഠിച്ചതാണെന്നാണ് ഐതിഹ്യം. ഇരുന്നൂറ് കൊല്ലം മുമ്പേ അത് പൂട്ടിപ്പോയി. പിന്നെ അടുത്ത കാലത്ത് ഉത്സാഹശാലികളായ ഭക്തന്മാരായ നാട്ടുകാരുടെ ഉത്സാഹത്തിൽ പുനഃപ്രതിഷ്ഠ തരണനല്ലൂർ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പുനഃപ്രതിഷ്ഠയും നിത്യപൂജയും നടന്നു. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്ര മാത്രമാണ് പൂജ നടക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ നാനാമുഖമായ പുരോഗതിക്ക് വേണ്ടി നാട്ടുകാരുടെ ഉത്സാഹവും പരിശ്രമവും വേണ്ടതാണെന്ന് ഈ സന്ദർഭത്തിൽ പ്രസ്താവിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ക്ഷേത്രകലയുടെ മനോഹാരിതയിൽ ചെങ്കല്ല് കൊണ്ട് കരകൗശലമുള്ളതായ ശില്പികളുടെ നേതൃത്വത്തിൽ ശ്രീകോവിൽ പണി കഴിച്ചു. ശ്രീകോവിൽ മേൽപ്പുര ചെമ്പടിച്ച് ഭംഗിയായി അലങ്കാരത്തോട് സ്തൂപികയോടുകൂടി പുനർ പുനർനിർമ്മാണം ചെയ്തു. ഇനി നിർമ്മാണ കാര്യത്തിൽ ശ്രീകോവിലിൻ്റെയോ മണ്ഡപത്തിൻ്റെയോ കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. മണ്ഡപം നവഖണ്ഡമാക്കി തീർക്കാൻ ഒരു സമ്പ്രദായമുണ്ട് ക്ഷേത്രങ്ങൾക്ക്. നവഖണ്ഡങ്ങൾ നവഖണ്ഡമുണ്ട്, ഒമ്പത് കള്ളികളാക്കി തീർക്കുന്ന സമ്പ്രദായമുണ്ട്. അത് വേണ്ടതുണ്ട്. പിന്നെ ചുറ്റമ്പലം പണിയാണ്. അതിന് നാട്ടുകാർ നാട്ടുകാരായ ഭക്തന്മാർ ഉത്സാഹത്തോടു കൂടി മുമ്പോട്ട് വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
അതിപുരാതന കാലത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠരാൽ നിർമ്മിച്ച് ആരാധന നടത്തിയിരുന്ന ക്ഷേത്രസ്ഥാനത്ത് വർഷങ്ങൾക്ക് മുൻപാണ് നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി ഇന്നത്തെ നിലയിൽ എത്തിച്ചത്. പൗരാണിക ആരാധനാക്രമത്തിന്റെ രീതികൾ പ്രകൃത്യാ തന്നെ അവശേഷിക്കുന്ന ഇവിടെ ക്ഷേത്ര നവീകരണവും ചുറ്റമ്പല നവീകരണവും പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികളുടെയും നാട്ടുകാരുടെയും കൂട്ടായ്മയിൽ പ്രവർത്തനം പുരോഗമിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.